മൂന്ന് നാല് കുത്ത് കുത്തി.
ഓ.
അത് താഴെ താഴെ കുത്തിയതും ഇവിടുന്ന് ഫുള്ള് മരച്ചു. എൻ്റെ കൊച്ചു വലിച്ചെടുക്കുന്ന ആ ഒരു പ്രഷറില്ലേ.
ആ ഹാ ഹാ നമ്മൾ പയ്യെ പോകാൻ പോവാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്. മുഖമൊക്കെ എന്തോ പോലെ ഇരിക്കുന്നുണ്ട് ഉണ്ണി. മുടിയൊക്കെ ഏ മുടിയൊക്കെ രാവിലെ ഈരി കെട്ടി, കമ്മലും മാലയെല്ലാം ഊരി, ഒന്നുമില്ല. എന്നാ പറയാ, പോയിട്ട് വരാം അല്ലേ?
പോയിട്ട് വരാം. എല്ലാരും പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ.
അതെ.
ഉം. മതി, പിന്നെ കുടിക്കാം.
മതിയോ?
കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നോക്കി.
ആ
പിന്നെ നേരെ അവിടുന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി.
ആ
അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ കയ്യിലൊക്കെ ബി പി ഇതും കണക്ട് ചെയ്തു.
ഉം, ആ ഉം,
കണക്ട് ചെയ്ത് നടുവിന് ഇഞ്ചക്ഷൻ തന്നു.
ആ ഈ നടു വളച്ചിട്ടാ ഇഞ്ചക്ഷൻ തരുന്നത്?
ഉം.
ചെരിച്ച് കിടത്തിയിട്ട് ചെരിച്ച് കിടത്തിയിട്ട് കാല് പൊക്കി വയറിൻ്റെ അവിടം വരെ വളയ്ക്കും.
ആ ആ ആ ഉം, ഉം, ഉം,
ഉം.
എന്നിട്ട് ഇഞ്ചക്ഷൻ നടുവിന് തന്നു.
ഉം.
തന്ന അത് ഒരു രണ്ട് സെക്കൻഡ് എടുത്ത് കാണും. ഇവിടുന്ന് താഴോട്ട് ഫുള്ള് മരച്ച്.
ആ കറക്റ്റ്
ഉം.
ഇവിടുന്നേ മരച്ചേ.
പണി അറിയാവുന്നവരായിരുന്നു, അല്ലെങ്കിൽ ഒറ്റ കുത്തിനെന്നേ.
ആ, ഒറ്റക്കുത്തിന് കിട്ടി.
ഇന്നാൾ കിട്ടിയില്ലെന്ന് തോന്നുന്നല്ലേ?
കഴിഞ്ഞ പ്രാവശ്യത്തേന് മൂന്ന് നാല് കുത്ത് കുത്തി.
ഓ.
അത് താഴെ താഴെ കുത്തിയതും
താഴെ കുത്തിയോ?
ഉം.
ഇത് ഇച്ചിരി മുകളിലാണ്.
ആണോ?
ഒരു ഏകദേശം ഇതിൻ്റെയൊക്കെ
അത്ര പുറകെ
പുറകിൽ, പുറത്ത്.
ആ പുറകിൽ
മുതുകിലാണോ കുത്തുന്നേ?
പുറ നട്ടെല്ലിൻ്റെ ഭാഗത്താന്നൊക്കെ പറയുന്ന കേൾക്കാം, അല്ലേ?
ആ ഒരു ഭാഗത്ത്. താഴെയല്ല കുത്തിയത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഫുള്ള് മരച്ചു.
ഉയ്, എൻ്റെ അമ്മ. ആ ആ ആണോ?
ഇവിടുന്ന്. ആ, മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും കൊണ്ടേ മരച്ചിട്ടുണ്ടായിരുന്നുള്ളേ.
ഉം.
ഉം.
ഇതെനിക്ക് അവർ ചെയ്യാൻ തുടങ്ങിയതും അറിഞ്ഞില്ല. കൊച്ചു വലിച്ചെടുക്കുന്ന ആ ഒരു പ്രഷറില്ലേ, ആ ഒരു പ്രഷർ മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ.
ആ ഹാ ഹാ
മറ്റേത് ഞാൻ കീറുന്നതും ഈ വലിക്കുന്നതും ഒക്കെ അറിയുന്നുണ്ടായിരുന്നു.
ആ ആ ഇങ്ങനെ വലിച്ച് തുറക്കുന്നല്ലേ?
ആ, അതൊക്കെ അറിയുന്നുണ്ടായിരുന്നു.
ഉഫ്. അങ്ങനെ ഇങ്ങനെ മുതുകിൽ.
ഈ പ്രാവശ്യം ഒന്നും അറിഞ്ഞില്ല.
ഉം, ഉം.
കൊച്ചിനെ എടുക്കാൻ നേരത്ത് അത് എടുക്കുന്നതാണോന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ
ഈ ഇൻസ്ട്രുമെൻ്റ് ഇങ്ങനെ വലിച്ചു വെക്കുന്നതാന്നൊക്കെ ഞാൻ വിചാരിച്ചു.
ഉം.
കുറച്ച് ഏകദേശം നമുക്കൊരു ഊഹം കിട്ടുമല്ലോ ഇപ്പോൾ കൊച്ചു വരുമായിരിക്കുമെന്ന്.
ആ
വന്ന ഉടനെ കരഞ്ഞു.
ആ കരഞ്ഞോ?
ഉം.
ആ, വന്ന ഉടനെ കരഞ്ഞു.
ആ
കരയൂല. ഉം.
വന്ന ഉടനെ കരഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പുറത്ത് വന്നെന്ന്.
ആ ഹാ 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 ആ ഹാ
കരയണല്ലോ വരുമ്പോഴേ, കരയണേ കരയണേന്നായിരുന്നു.
ഉം.
കരയാത്ത കരയാത്തെന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം പുറത്ത് നിന്നപ്പോഴും കേട്ടായിരുന്നു. ഇവ ഇവരായോണ്ട് ശ്രദ്ധിച്ചു ഇവർ രണ്ടുമല്ലേ ഉണ്ടായിരുന്നത്.
ഇല്ല, അവിടെ നിന്ന്
അത് കേൾക്കത്തില്ലായിരിക്കും.
അല്ല, അത് കുറേ ഉള്ളിലാ.
ഉള്ളിൽ അത് കേൾക്കത്തില്ല.
ആ, ഉള്ളിലാ അല്ലേ? അതാ
ആ ആ
ആ,
കേൾക്കുകേല.
ആ ആ.
കേക്കത്തില്ല, കുറേ ഉള്ളിലാ.
ആ ആ ആ
എന്നിട്ട് പിന്നെ കൊച്ചു കരഞ്ഞു, സമാധാനമായി.
ഉം, ഉം.
എന്നെ ഇങ്ങനെ മൂടി വെച്ചേക്കുക, എനിക്ക് കാണത്തില്ല.
ആ താഴേക്ക് കാണത്തില്ലല്ലേ?
ഇല്ല, ഇവിടെ ഇങ്ങനെ മൂടിയൊരു കവറുണ്ട്,
ആ.
ഓ ഹോ ഹോ ഹോ.
അങ്ങനെ ഇട്ടിരിക്കുമായിരുന്നു.
ആ
പിന്നെ അവർ കൊച്ചിനെ ക്ലീനൊക്കെ ചെയ്ത് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്നെ കാണിച്ച്, ഈ പെണ്ണാട്ടോ എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ എന്നിട്ട് കിടത്തിയോ?
ഏ
കിടത്തുന്ന പരിപാടിയില്ലല്ലേ?
ഇല്ല, അതിനെന്താ.
കിടത്തിയില്ല. ഉമ്മ ഉമ്മ കൊടു- കൊടുത്തു. ഞാൻ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ കണ്ടു, മുഖം മാത്രമേ കണ്ടുള്ളൂ.
ആ ആ ആ ആ ആ
എന്നിട്ട് പിന്നെ അവർ കൊണ്ടുപോയി.
ആ
പിന്നെ ഉറങ്ങാനുള്ള ഇഞ്ചക്ഷൻ തന്നു അന്നേരത്തേനും.
ഉം ഉം.
അന്നേരത്തേനും എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഉറങ്ങിയൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ അവരെല്ലാം സ്റ്റിച്ചൊക്കെ ഒട്ടിച്ച് അവിടുന്ന് വേറെ ഐ സിയുയിൽ കൊണ്ടുപോയി.
ആ
മറ്റേ എന്നെ ആദ്യം കൊണ്ട് I C ഫുള്ളായി അന്നേരത്തേനും.
ആ ഉം ഉം.
പിന്നെ എന്നിട്ട് വേറെ ഏതോ ഒരു
ആ അതാ എന്നോട് ഡോക്ടർ പറഞ്ഞു ഇന്ന് ഭയങ്കര ഇവിടെ I സിയുലൊക്കെ ഫുള്ള് തിരക്കാണ്,
ഇന്ന് ഇന്ന് ഒരുപാടുണ്ടായിരുന്നു അല്ലേ? ആ,
ആ,
അതുകൊണ്ട് ആ അതുകൊണ്ടാണ് അവർ പറഞ്ഞത് മറ്റേ ഇങ്ങോട്ട് മാറ്റുമെന്ന്, ലേബർ റൂമിലോട്ട് മാറ്റാമെന്ന് എന്നോട് പറഞ്ഞു.
ഇഷ്ടംപോലെ അത് നിറഞ്ഞ ആളിരിക്കുമായിരുന്നു. ആ, ആയിരിക്കും. ഉം.
എന്നിട്ട് വേറെ എവിടെയോ കൊണ്ട് കിടത്തിയേ.
ആ ലേബർ റൂമിൽ.
ആ, റൂമിൽ
ആ,
അതാ എന്നോട് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ എനിക്ക് മനസ്സിലായില്ല എന്നാ ഈ പറയുന്നത്.
എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുവന്നു, കുറേ പേരെ കൊണ്ടുവന്നു.
ഭയങ്കര ഇന്ന് തിരക്കാണ്, ഇവിടെ ഇടയില്ല, തിരക്കാണ്, അപ്പം ലേബർ റൂമിലോട്ട് മാറ്റുവാന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ എനിക്ക് ആ
അതായത് അവിടെ നിറഞ്ഞു കഴിയുമ്പോഴായിരിക്കും ഇവിടെ
ആ,
ഞാൻ പറഞ്ഞു.
കൊണ്ടുവരുന്നത്.
അതെ. ഉം.
അങ്ങനെ അവിടെയല്ല കിടത്തിയത് കൊണ്ട് വേറെ എവിടെയോ കിടത്തിയെ.
ഉം.
അവിടെ കൊ
ലേബർ റൂമിലാ.
അതിൻ്റെ വാതിൽക്കൽ പോയി ഞങ്ങൾ ഇത്ര അവിടെ
ആ അവിടെ കൊണ്ട്
അവിടെ പിന്നെ അവിടെ ഇരുന്നേ.
ഇത്രയും നേരം കിടന്നത്.
അവിടെ കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞ് പിന്നെ എല്ലാം ഇവർ ഗ്ലൂക്കോസ് ഇടുന്നു, ഇഞ്ചക്ഷൻ തരുന്നു, അങ്ങനത്തെ പരിപാടിയൊക്കെ. ഞാൻ ഉറങ്ങുമായിരുന്നു.
ഉം.
ഇടയ്ക്കിടയ്ക്ക് എണീക്കും, ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങും. അന്നേരം ഇവൻ പാല്, ഇവനല്ല കുഞ്ഞാവ പാല് കുടി, ഇവള് കുഞ്ഞാവ പാല് കുടിക്കാൻ വന്നല്ലോ.
ഉം. ഇവനാ ഇവൻ. ഉം. ആ ഹാ
ആ, കുടിച്ചൊന്നുമില്ല, ഉം ഉം.
ഇല്ലേ? ആ ആ ഹാ
ഉറങ്ങുമായിരുന്നു. പിന്നെ അന്നേരം ഒന്ന് കണ്ടു, മുഖം മാത്രമേ കണ്ടുള്ളൂ.
ഉം.
എന്നിട്ട് ഞാൻ അന്നേരം ചോദിച്ചു വെയിറ്റ് എത്രയുണ്ടെന്ന്.
ആ ആ
അത് കുഞ്ഞ് രണ്ട് എഴുന്നൂറ് സംതിങ് അല്ലായിരുന്നു.
ആ ഇരുന്നൂറ്റി മുപ്പത്.
ആ, അത് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് കൊണ്ടുപോയി.
ഉം ഉം.
പിന്നെ ഞാൻ കുറേ നേരമൊക്കെ കിടന്നു.
ഇത് ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ലാസ്റ്റ് ഇവർ ബ്ലീഡിങ് ഉണ്ടോന്നൊക്കെ ചെക്ക് ചെയ്ത് പാടൊക്കെ മാറ്റി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഓഹോ.